ഹലോ ഗീസേ, എനിക്ക് ബിഗ് ബോസ് ഇതുവരെയുള്ള എപ്പിസോഡുകൾ കണ്ടിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ചില മൊമെൻറ്റ്സിലൊന്നാണ് അക്ബറും അതേപോലെ നെവിനും കൂടിയും മറ്റേ ജയിലിൽ കിടന്നിരുന്ന ആ ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കരമായിട്ട് ആളുകൾക്ക് വളരെ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് തോന്നി ഗൈസ്. ഭയങ്കര ഹാർട്ട് ഫെൽട്ടായിട്ട് തോന്നി. നിങ്ങൾ PR teams അത് എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് അക്ബറും അതേപോലെ തന്നെ നെവിനുമാണ് കേസ്. അത് മറ്റുള്ളവരെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു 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 സംഗതി അവരിലുണ്ട്. ഇപ്പോൾ ഷാനവാസ് അവിടെ ആക്ട് ചെയ്തതാണെന്നുള്ള ഒരു സംശയം പലർക്കും ഉണ്ട് അവിടെ. പലർക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫേക്കായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊന്നും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കില്ല. പക്ഷേ വേറെ പലർക്കും ഇപ്പോൾ അക്ബറൊക്കെ പറഞ്ഞിട്ട് ആക്ടിങ് ആണ്, നെവിൻ പറഞ്ഞ ആക്ടിങ് ആണ്, ആര്യൻ പറഞ്ഞ ആക്ടിങ് ആണ്, ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നാണ്. അവർ പരസ്പരം സോറിയും പറഞ്ഞു സംഗതി പരസ്പരം അവരങ്ങനെ സോറി പറഞ്ഞു. പക്ഷേ വേറെ കാര്യം പറയട്ടെ, ഷാനവാസ് വന്നതിന് ശേഷം അവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ആ പാക്കറ്റ് വന്ന് ഇടിച്ചപ്പോൾ ആ വേദനയിലാണിതെന്ന്. എനിക്കിപ്പോൾ തോന്നുന്നത് ഷാനവാസ് അത് ആക്ടിങ് ആണെന്നാണ് കേസ്. കാര്യം പറയാലോ, അതിന് മാത്രം ഫോഴ്സിലൊന്നല്ല അന്ന് അടിച്ചത്. പക്ഷേ അതായത് ആ കവർ വന്നിടിച്ചത് കവറിൽ എറിഞ്ഞോന്നല്ല ഉള്ളത്. മേ ബി അങ്ങനെ ആയിരിക്കാം കേട്ടോ, ഷാനവാസ് ഒരു ഗെയിം കളിച്ചതായിരിക്കാം. എന്താവട്ടെ, ഷാനവാസ് ഗെയിം കളിച്ചതാണോ അല്ലേ, ആക്ട് ചെയ്തതാണോ അല്ലേ എന്നുള്ള നമുക്കൊരു ഉറപ്പൊന്നുമില്ല. ഗെയിം ചിലപ്പോൾ അത് ആക്ട് ചെയ്തതായിരിക്കാം, ചിലപ്പോൾ ആക്ട് ചെയ്തതല്ലായിരിക്കാം, ചിലപ്പോൾ ഒരു അവിടുത്തെ ഒരു മെൻറ്റൽ പ്രഷറിൽ മൂപ്പരങ്ങനെ ടയേർഡായിട്ട് വീണതാവാനും സാധ്യതയുണ്ട്. മെൻറ്റൽ പ്രഷറിലാണ് ടയേർഡായി വീണതെന്നാണെങ്കിൽ ഓക്കെ, കുറച്ചുകൂടി കൺവിൻസിങ് ആയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലാണ്ട് ആ കവറ് തട്ടിയിട്ട് വീണതാണെന്ന് പറയുമ്പോൾ അതെനിക്കൊരു സ്ട്രോങ് റീസണായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതാണ് എനിക്ക് തോന്നണില്ല, മൂപ്പര് പറയണതിൽ ലോജിക്ക് കിട്ടുന്നില്ല ഗൈസ്. ഞാൻ പറഞ്ഞു വന്ന അക്ബറിൻ്റെ നെവിൻ്റെ കാര്യമാണ്. അതിൽ പറയുന്നുണ്ട് അക്ബറിൻ്റെ വീട് 4-5 വട്ടം ജപ്തി, അവൻ കണ്ട ജപ്തി സ്റ്റേജിലെത്തിയതാണ്. അപ്പോഴേക്ക് പടച്ചോനൊരു വഴി കണ്ടെത്തിയിടാ. അതേപോലെ തന്നെ ലൈഫിലെല്ലാവരുടെയും അപ്സ് ആൻഡ് ഡൗൺസൊക്കെ ഉണ്ടായിരിക്കും. അതായത് അവ അങ്ങനെയുള്ളൊരു ലൈഫ് കൂടെ പോയി വന്ന മനുഷ്യനാണ്. അത് ഭയങ്കര മോട്ടിവേഷനാണ് കേസ്. നമ്മൾ പ്രത്യേകിച്ച് സ്ട്രഗ്ലിംഗ് സ്റ്റേജിലുള്ള ആർട്ടിസ്റ്റുകൾക്ക്, സ്ട്രഗ്ലിംഗ് സ്റ്റേജിലുള്ള മനുഷ്യർക്ക് വലിയൊരു മോട്ടിവേഷനാണ് ഓൻ്റെ വർത്താനം എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ. എനിക്കത് ഭയങ്കരമായിട്ട് ഞാൻ ടോപ്പ് 5-ൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ ഒരാൾ നെവിനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോൾ ഉള്ള അവൻ്റെ ഒരു ഗ്രാഫിൽ പോവുകയാണ്, അക്ബറും വരാനുള്ള നല്ല സാധ്യത ഉണ്ട്. അവരെ അക്ബറിനെ നെവിനെ അവിടെ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേസ്. ഷാനവാസൊക്കെ പോകണം, ഷാനവാസൊക്കെ ഫേക്കാണ്. അവ അതിന് മാത്രമുള്ളൊരു തോന്നുന്നില്ല, ഒരു സഹതാപ തരംഗത്തിലാണ് ഷാനവാസ് അവിടെ പിടിച്ച് നിൽക്കുന്നത്. നിങ്ങൾ ഷാനവാസിൻ്റെ ഹാർട്ട് എന്നുള്ളൊരു സംഗതി ഒന്ന് മാറ്റി വെച്ച് നോക്കി, എന്താ അവനെ അവിടെ കാണിക്കണത്? വെറുതെ ഇക്ക ഇക്ക ഇക്ക, അതിലൊന്നും കാര്യമില്ല കേസേ, ഒരു കാര്യമില്ല. ഷാനവാസൊന്നും അങ്ങ് ടോപ്പ് 5-ൽ എത്താനുള്ള ഡിസേർവിങ് ആയ കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. സഹതാപ തരംഗം കൊണ്ട് ഇനിയിപ്പോൾ കപ്പടിച്ചിട്ട് എന്താ കാര്യമുള്ള കേസ്? എന്ത് വില അതിനുണ്ടാവുക? ഒരു കാര്യമില്ല. അതേപോലെ അനുമോളൊക്കെ, അനുമോള് കുണുമോളൊക്കെ ഭയങ്കര ഫേക്കായിട്ട് ഓള് ക്യൂട്ട്നെസ് തുറി മെഴുകിയിട്ട് ഓള് വെറുതെ അവിടെ കാര്യമില്ല. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, നൂറുണ്ടല്ലോ, നൂറയും ആദിലേനെ തെറ്റിക്കാനുള്ള വഴികൾ ബിഗ് ബോസ് കാണിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കേസ്. എനിക്കിതിപ്പോൾ അങ്ങനെ തോന്നണത് കേട്ടോ. ഇപ്പോൾ നൂറ് എന്തായാലും ക്യാപ്റ്റനായല്ലോ, ഇനി ക്യാപ്റ്റൻസിയിൽ പവർ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നൂറയും ആദിലും തമ്മിലൊരു തെറ്റാനുള്ള സാധ്യതയുണ്ട് തോന്നുന്നു കേസ്. അറിയില്ല, നമുക്ക് നോക്കാം. എനിക്ക് അങ്ങനെയാണ് തോന്നണത്. കാരണം അവർ അടുത്ത കണ്ടൻറ്റ് ഇനി ആദില നൂറയായിരിക്കും, അതിൽ ആദിലയായിരിക്കും. അതുകൊണ്ട് ആദില എന്തായാലും പവർ സ്ട്രക്ചറിനെതിരെ സംസാരിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അവിടെ ഫെയറായിട്ടുള്ളൊരു ക്യാപ്റ്റൻ അവിടെ നിൽക്കണമെങ്കിൽ, അതായത് എല്ലാവരോടും ഫെയറായിട്ട് പാർഷ്യാലിറ്റി ഒന്നും ഇല്ലാണ്ട് ഒരു ക്യാപ്റ്റനായിട്ട് നിൽക്കുമ്പോൾ അത് ആദിലേനെ എത്രത്തോളം അവൾക്ക് ചേർത്ത് പിടിക്കാൻ പറ്റും, ആദിലയ്ക്ക് എത്രത്തോളം അതിൽ ഓക്കെ ആവും എന്നുള്ളതൊന്നും വേറെ എന്തെങ്കിലും ചിലപ്പോൾ അറിയില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. അതുപോലെ അനുമോളൊക്കെ കാണിക്കുന്നൊരു അനുമോൾ ഇവരും എന്താ പാട്ടാ ഗേൾസ് ഒരു ടീമല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്റ്റനായിരിക്കുമ്പോൾ എന്തായാലും ടീമിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അനുമോളും ഇതെങ്ങനെ എടുക്കണമെന്ന് നോക്കാം. ഇവരൊക്കെ തനി സ്വഭാവം ഇനി അറിയണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു എട്ടിൻ്റെ പണിയാണ് ഈ ഒരു ക്യാപ്റ്റൻസിയിലൂടെ നൂറയ്ക്കും ആദിലയ്ക്കും നൂറയ്ക്ക് കിട്ടാൻ പോകുന്നതെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ, ചിലപ്പോൾ അവർ ലൈഫിൽ തന്നെ വലിയ ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ ഈ ക്യാപ്റ്റൻസി ടാസ്ക് ഉതകും, കാരണമാവും തോന്നുന്നു കേസ് എനിക്ക്. അതേപോലെ Aryan നെവിനും സോറി Aryan പോയില്ലേ, എന്താ അവസ്ഥ ആലോചിക്കില്ലേ, ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ് പോയത്. നെവിന് ആ പൈസ എടുക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, അവൻ്റെ കയ്യിൽ പൈസ ഇല്ല, എന്ത് ചെയ്യുന്നറിയില്ല അല്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട് അവന്. അപ്പോൾ അക്ബർ പറഞ്ഞു കേട്ടോ, ചേട്ടാ അതൊക്കെ ശരിയാവടാ, നിനക്ക് ഇപ്പോഴുള്ള നീ ഒരു മാർക്ക് ഓൾറെഡി ഇവിടെ ഇട്ടിട്ടുണ്ട്, നിനക്കിപ്പോൾ ഓൾറെഡി ഉള്ള ഇതിൻ്റെ ഒരു 50 മടങ്ങെങ്കിലും നീ ഒരു ഇമ്പാക്റ്റ് നിനക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിനക്ക് ടോപ്പ് 5-ൽ എത്തുക എന്നുള്ളതാണ്. ടോപ്പ് 5-ൽ എത്തിയിട്ട് നിനക്ക് പൈസ ഒന്നും കിട്ടാണ്ട് പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിനക്ക് സമ്പാദിച്ചുണ്ടാക്കാവുന്നേ ഉള്ളൂ, തീർച്ചയായിട്ടും പറ്റും. നെവിൻ അവിടെ ഒരു ഫണ്ണി എലമെൻ്റാണ് അവിടെ. ഇപ്പോൾ പറഞ്ഞില്ലേ, നെവിൻ ബിഗ് ബോസിന് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിലൊരു ഹ്യൂമർ, ബിഗ് ബോസിലൊരു ഹ്യൂമർ കൊണ്ടുവരുന്ന ആളാണ്. ഈ അനുമോൾക്കൊന്നും തല കുത്തി നിന്നാൽ നടക്കൂല അങ്ങനെ ഒരു ഹ്യൂമർ കൊണ്ടുവരാൻ അവിടെ. കാരണം ഫേക്കാണ്, ഫേക്കായ ആളുകൾക്കൊന്നും അവിടെ ഹ്യൂമർ കൊണ്ടുവരാൻ പറ്റില്ല. അവിടെ നേച്ചുറലിയും ഹ്യൂമർ വളരെ രസമായിട്ട് കൊണ്ടുവരുന്നത് നെവിനാണ്. വേറെ ആരുള്ള ഇവിടെ വേറെ ആരുമില്ല. പിന്നെ സാബുവാൻ്റെ കാര്യം പറഞ്ഞു, സൈക്കോളജിസ്റ്റിനെ പോലുള്ള ഒരാളാണ് സാബുവാൻ അവിടെ വേണം എന്ന് പറഞ്ഞത്. അതാണ് സാബുവാൻ്റെ ഗുണം, അതാണ് ഒരു വയലൻസിൽ നിൽക്കാണ്ട ഒരാൾ. ഹ്യൂമറിൻ്റെ ആളെന്ന് പറഞ്ഞാൽ നെവിൻ ആൾ ഇൻ്റലിജൻ്റാണ്, ഹ്യൂമർ കൊണ്ടുവരും. എനിക്ക് നല്ല ഇരുത്തം വന്ന ആളുകളായിട്ടാണ് ഈ അക്ബറിനും അതേപോലെ നെവിനെയൊക്കെ തോന്നുന്നത്. അത് ബാക്കിയുള്ളൊരു മോശം എന്നല്ല ഞാൻ പറഞ്ഞത്, കാരണം കുറച്ചുകൂടി നമുക്ക് അവരോട് ഈ വില്ലന്മാർ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരിക, അല്ലെങ്കിൽ വില്ലന്മാർ നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുക എന്ന് പറയുന്ന സാധനമല്ലേ. അങ്ങനെയുള്ള രണ്ട് ഗുണ്ടകളായിട്ടാണ് അക്ബറിനെയും നെവിനെയും തോന്നുന്നത്. എന്തായാലും ഈ രണ്ട് എപ്പിസോഡുകളിൽ എൻ്റെ മനസ്സ് നിറച്ച രണ്ട് കണ്ടസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെവിനും അക്ബറുമായിരുന്നു ഗൈസ്.
അതുപോലത്തെ ആര്യനും പോയി. അപ്പോൾ എന്തായാലും ഞാൻ എപ്പോഴും ഓർക്കുന്ന, എന്നെ സംബന്ധിച്ചോളം ഞാൻ ഓർക്കുന്ന ഒരു എപ്പിസോഡുകളിൽ ഒന്നായിരിക്കും ആര്യൻ ഈ എപ്പിസോഡ്. അതായത് ആര്യൻ ഔട്ടായി പോയി, അതേപോലെ തന്നെ ജയിലിൽ വെച്ചിട്ടുള്ള അക്ബറിൻ്റെയും നെവിൻ്റെയും വർത്താനം. ആ ഒരു ഇതിൽ മതി അവർക്ക് ഒരുപാട് സ്നേഹം പിടിച്ച് പറ്റാൻ സാധിച്ചിട്ടുണ്ടാവും. പിന്നെ അത് വളരെ ജെന്യൂനായിട്ട് അവർ സംസാരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ അനാവശ്യമായിട്ട് കരഞ്ഞ് ബഹളം വെച്ച് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഷാനവാസിനോട് വന്നിട്ട് സോറി പറയുന്നുണ്ട്. സംഗതി ഷാനവാസ് ഫേക്ക് കളിച്ചതാണ് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ. അതിപ്പോൾ നിങ്ങൾ PR ടീംസോ അല്ലെങ്കിൽ അയ്യോ അവനത് ഭയങ്കര ഹാർട്ടിന് വയ്യാത്ത ആളാണ് പറഞ്ഞാൽ അങ്ങനെ ഹാർട്ടിന് വയ്യാത്ത ഒരാളെ സെലക്ട് ചെയ്യരുതായിരുന്നു ബിഗ് ബോസ്. പിന്നെ ഹാർട്ടിന് വയ്യാത്ത ഒരാളവിടെ നിൽക്കുമ്പോൾ ബാക്കി കണ്ടസ്റ്റൻസ് പിന്നെ എങ്ങനെയാണ് കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കാൻ പറ്റുക, ഗെയിം കളിക്കാൻ പറ്റുക, ഇടപെടാൻ പറ്റുക, പ്രതികരിക്കാൻ പറ്റുക? പിന്നെ അങ്ങനെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ഒരാൾ ആ പ്രഷർ കുക്കർ പോലുള്ള ആ ഒരു ലൈഫിൻ്റെ ഇടയിൽ സ്ട്രെയിൻ അനുഭവിച്ച് വീണതാണെന്നാണെങ്കിൽ അത് സ്ട്രോങ് ആയ ഒരു റീസണാണ് അങ്ങനെ വീണു എന്നുള്ളത്. അത് ഭയങ്കര ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നുള്ളത് അത് നമുക്കൊരു എമ്പതി ഉള്ളതുകൊണ്ട് തന്നെ അയ്യോ പാവം ആ ഒരു തോന്നലുണ്ടായിരിക്കും. പക്ഷെ മറിച്ച് ആ കവറ് തട്ടിയിട്ടാണ്, ആ പെയിനിലാണ് ആശുപത്രിയിലായിരുന്നൊക്കെ ഷാനവാസ് പറയുന്നത്. എനിക്കതുകൊണ്ട് കൺവിൻസിങ് ആയിട്ട് തോന്നുന്നില്ല ഗൈസ്. അതാണ് പോയിൻറ്റ്. ദയവ് ഇത് പോയിൻറ്റ് മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. വെറുതെ എന്തെങ്കിലും വളവളാന്ന് കൊണ്ടും കാര്യമില്ല. Shanavas is a fake person എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസ് അനീഷിനോടുള്ള കമ്പനി തന്നെ ഫേക്കായിരുന്നു, അത് ആയിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആവണമെന്നില്ല കേട്ടോ, അപ്പം നമ്മൾ വിചാരിക്കണ പോലെയല്ല. നമ്മളെന്താണ് കാണുന്നത് കുറച്ച് മാത്രമേ നമുക്ക് കാണിച്ചു തരുന്നുണ്ടാവുള്ളൂ ബിഗ് ബോസൊക്കെ. എന്തായാലും അക്ബറും ആര്യനും പൊളിച്ച് ഗൈസ്. അക്ബറും നെവിനും പൊളിച്ച് ഗൈസ്. ആര്യൻ ഔട്ടായി, ഭയങ്കര സങ്കടം.